ബൾഗേറിയയിലെ നിഗൂഢ സന്യാസിയായ ബാബ വാങ്ക മരിക്കുന്നതിന് മുൻപ് നടത്തിയ പ്രവചനങ്ങൾ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ ബാബ വാങ്ക മരിച്ചുവെങ്കിലും അവരുടെ പ്രവചനങ്ങൾ ഒരു ദുരന്തമായി ഇന്ന് ലോകത്തെ പിന്തുടർന്ന് പല ഭാഗങ്ങളിൽ സംഭവിക്കുന്നുണ്ട്. അമേരിക്കയിലെ നയൻ ഇലവൻ ആക്രമണം, ചെർണോബിൽ ഡയാന രാജകുമാരിയുടെ മരണം എന്നിവ ബാബ വാങ്ക പ്രവചിച്ചതായി കരുതപ്പെടുന്നുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോകത്ത് ഈ ഏഴ് കാര്യങ്ങൾ സംഭവിക്കുമെന്ന ബാബ വാംഗയുടെ പ്രവചനങ്ങൾ ചർച്ച ചെയ്യപ്പെടുകയാണ്. യൂറോപ്പിൽ ഭീകരാക്രമണങ്ങൾ വർദ്ധിക്കും, റഷ്യൻ പ്രസിഡന്റിന് നേരെ വധശ്രമമുണ്ടാകും എന്നിങ്ങനെ ഉൾപ്പെടുന്ന ഏഴ് കാര്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംഭവിക്കുമെന്ന് ബാബയുടെ പ്രവചനത്തിലുണ്ട്. ഒരു വലിയ രാഷ്ട്രം അവയുടെ ജൈവായുധം പരീക്ഷണം നടത്തുകയോ അതുപയോഗിച്ച് ആക്രമണം നടത്തുകയോ ചെയ്യുമെന്നും ബാബ പ്രവചിച്ചിരുന്നു. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വലിയ സാമ്പത്തിക മാന്ദ്യം ഉണ്ടാകുമെന്നും വലിയ കാലാവസ്ഥാ വ്യതിയാനവും പ്രകൃതി ദുരന്തങ്ങളും രണ്ടായിരത്തി ഇരുപത്തിനാലിനെ കാത്തിരിപ്പുണ്ടെന്നുമുള്ളത് ബാബയുടെ പ്രവചനങ്ങളിൽ പ്രധാനമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സൈബർ ആക്രമണങ്ങൾ പോലെ തന്നെ വൈദ്യുത നിലയങ്ങളും ആക്രമിക്കപ്പെടുമെന്നും ഇത് രാഷ്ട്രങ്ങളിൽ വൻ സുരക്ഷാ ഭീഷണി ഉയർത്തുമെന്നും മാത്രമല്ല ക്വാണ്ടം കമ്പ്യൂട്ടറിങ്ങിൽ വലിയ മാറ്റം വരുമെന്നും ഏകദേശം അയ്യായിരത്തി എഴുപത്തൊൻപതാകുമ്പോഴേക്കും പ്രപഞ്ചം പൂർണ്ണമായും അവസാനിക്കുമെന്നുമാണ് ബാബ പറഞ്ഞത്. വാങ്കോലിയ പാണ്ഡേവ മിത്രോവ എന്ന ബാബ വാങ്ക ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ് ജനിക്കുന്നത്. അതിശക്തമായ കൊടുങ്കാറ്റിൽ പന്ത്രണ്ടാം വയസ്സിൽ വാംഗയ്ക്ക് തന്റെ കണ്ണുകളുടെ കാഴ്ചശക്തി നഷ്ടപ്പെട്ടിരുന്നു. പിന്നീടുള്ള തന്റെ ജീവിതത്തിന്റെ ഭൂരിഭാഗവും വാങ്ക ബൾഗേറിയയിലെ മലനിരകൾക്കിടയിലാണ് ചിലവഴിച്ചത്. വാംഗയുടെ പ്രവചനങ്ങൾ സഹായികൾ എഴുതി വെക്കുകയായിരുന്നു. പിന്നീട് യഥാർത്ഥങ്ങളിലേക്ക് അടുക്കുമ്പോഴാണ് ഇതെല്ലാം പുറത്തുവിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ എഴുപത്തിയഞ്ചാം വയസ്സിൽ ബാബ വാങ്ക മരിച്ചുവെങ്കിലും ഓരോ വർഷത്തിന്റെയും തുടക്കത്തിലും അവസാനത്തിലും വാംഗയുടെ പ്രവചനങ്ങൾ ചർച്ച ചെയ്യപ്പെടാറുണ്ട് എന്നതാണ് സത്യം.